നമസ്കാരം. നാളുകളായി വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന അധോലോക മാഫിയ തലവൻ Ravi poojary ആഫ്രിക്കൻ രാജ്യമായ സെനഗലിൽ അറസ്റ്റിലായി എന്ന് സൂചന. മലയാളി നടിയും മോഡലുമായ ലീന മരിയ പോളിന്റെ കൊച്ചിയിലുള്ള ബ്യൂട്ടി പാർലറിനു നേരെ വെടിവെച്ചതിനും വധഭീഷണി മുഴക്കിയതും ചെയ്ത സംഭവത്തിൽ ഇയാൾക്കെതിരെ കേസ് നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ 15 വർഷത്തിലേറെയായി ഇന്ത്യക്ക് പുറത്ത് താമസിച്ചുകൊണ്ട് മുംബൈ കേന്ദ്രീകരിച്ച് ഇയാൾ അധോലോക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരികയായിരുന്നു. ഇയാളെ പിടികൂടുന്നതിനായി ഇന്റർപോൾ നേരത്തെ റെഡ് കോർണർ നോട്ടീസ് ഇറക്കിയിരുന്നു. ഗുജറാത്തിൽ നടന്ന ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. രാജ്യം പേടിയോടെ കണ്ടിരുന്ന അധോലോക നായകരിൽ ഒരാളായ ചോട്ടാ രാജന്റെ സംഘത്തിലൂടെയാണ് Ravi poojary അധോലോകത്ത് വാഴാൻ തുടങ്ങിയത്. ചോട്ടോ രാജന്റെ തന്നെ സംഘത്തിലുള്ള ശ്രീകാന്ത് മാമ എന്നയാൾ പൂജാരിയെ സംഘത്തിൽ കൊണ്ടുവരികയും 1990-ൽ സഹാറിൽ വെച്ച് ബാലാസേട്ട് എന്ന അധോലോക സംഘാംഗത്തെ കൊന്നതോടെയാണ് Ravi poojary എന്ന പേര് മാധ്യമങ്ങളിൽ നിറയുന്നത്. മുംബൈ അധോലോക തലവൻ ചോട്ടാ രാജന്റെ സംഘത്തിലേക്കുള്ള ക്ഷണം രാജന് സമാനമായ കുറ്റവാളി എന്ന നിലയിലേക്കുള്ള രവിയെയും പരിണാമത്തിന് വേഗത കൂട്ടി. അധികം താമസിയാതെ ചോട്ടോ രാജന്റെ വലം കൈയായി രവി മാറുകയായിരുന്നു. 90കളോടെ മധ്യത്തിൽ ദുബായിലേക്ക് കടന്ന Ravi poojary അവിടെ ആദ്യം കൈവച്ചത് റിയൽ എസ്റ്റേറ്റ് മേഖലയിലായിരുന്നു. ഭീഷണിയും ഗുണ്ടാപ്പിരിവുമായി രവി കളം പിടിച്ചു. രാഷ്ട്രീയത്തിലും സിനിമാ മേഖലയിലും ഇയാൾക്ക് വേരോട്ടം ഉണ്ടായിരുന്നു. നിരവധി രാഷ്ട്രീയക്കാരെയും സിനിമാ താരങ്ങളെയും ഭീഷണിപ്പെടുത്തി പണം തട്ടിയെന്ന കേസുകളും ഇയാൾക്കെതിരെയുണ്ട്. തുടർന്ന് ഹോട്ടൽ ഉടമകളിൽ നിന്നും ഹഫ്ത പിരിവ് പതിവാക്കിയ പൂജാരി 2000-ൽ ചോട്ടാ രാജൻ ബാങ്കോങ്ങിൽ ആക്രമിക്കപ്പെട്ടതോടെ രാജനെ ഉപേക്ഷിച്ചു. ദാവൂദിന്റെ വിശ്വസ്തനായ ചോട്ടാ ഷക്കീലുമായി ചേർന്ന് പുതിയ സംഘം ഉണ്ടാക്കിയായിരുന്നു പിന്നീടുള്ള പ്രവർത്തനങ്ങളെല്ലാം നടന്നത്. 2007-ൽ ചലച്ചിത്ര സംവിധായകൻ മഹേഷ് ഭട്ടിനെയും 2009-ൽ നിർമ്മാതാവ് രവി കപൂറിനെയും ഇവരുടെ സിനിമയുടെ കഥയെ ചൊല്ലി ഭീഷണിപ്പെടുത്തിയ പൂജാരി ഈ വർഷം ഏപ്രിലിൽ മുതിർന്ന അഭിഭാഷകൻ അശോക് സറോഗിയെയും ഭീഷണിപ്പെടുത്തി. പൂജാരിയുടെ നേതാവായിരുന്ന ചോട്ടാ രാജന്റെ വീഴ്ച 2000-ലെ ബാങ്കോക്ക് ആക്രമണത്തോടെ ആരംഭിച്ചു. അടുത്തിടെ രാജൻ സംഘാംഗങ്ങളെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്തിരുന്നു. സംഘാംഗങ്ങളായ അശോക് സാധോർഡേക്കർ, പോൾസൺ ജോസഫ്, ജഗദീഷ് ബെൽസ്നേക്കർ, രമേശ് പവാർ, ചിന്താമൻ ബേലേക്കർ എന്നിവരെ മുൻപ് ചെമ്പൂർ തിലക് നഗർ പോലീസ് പിടികൂടിയിരുന്നു. കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പിൽ ഇടനിലക്കാരെ ഉപയോഗിച്ചാണ് Ravi poojary വെടിയുതിർത്തത് എന്ന് കൊച്ചി സിറ്റി പോലീസ് പറഞ്ഞു. നടി ലീന മരിയ പോളിന്റെ ബ്യൂട്ടി പാർലറിലേക്ക് വെടിവെപ്പുണ്ടായ സംഭവത്തിന് പിന്നാലെ ഏഷ്യാനെറ്റിന്റെ ഓഫീസിലേക്ക് വിളിച്ച Ravi poojary വെല്ലുവിളി നടത്തിയിരുന്നു. വെടിയുതിർത്ത തന്റെ ആളുകളെ മിടുക്കുണ്ടെങ്കിൽ പോലീസ് കണ്ടുപിടിക്കട്ടെ എന്നായിരുന്നു പൂജാരിയുടെ വെല്ലുവിളി. കൊച്ചി ബ്യൂട്ടി പാർലർ വെടിവെപ്പിന് പിന്നിൽ താനാണെന്ന് ഡിസംബർ 19-നാണ് Ravi poojary ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ വെളിപ്പെടുത്തിയിരുന്നത്. നടി ലീന പോളിനോട് 25 കോടി രൂപ ആവശ്യപ്പെട്ടതിന്റെ കാരണം കൊച്ചി സിറ്റി പോലീസിന് അറിയാമെന്നും വൈകാതെ അക്കാര്യം താൻ വെളിപ്പെടുത്തുമെന്നും Ravi poojary ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞിരുന്നു. നടി ലീന മരിയ പോളിനോട് 25 കോടി രൂപ ആവശ്യപ്പെടാൻ ചില കാരണങ്ങളുണ്ട്. അത് എന്താണെന്ന് പോലീസിന് അറിയാമെന്നായിരുന്നു Ravi poojary പ്രതികരിച്ചിരുന്നത്. ഇക്കാര്യം ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ തന്നെ വൈകാതെ തുറന്നു പറയുമെന്നും Ravi poojary വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ബ്യൂട്ടി പാർലർ വെടിവെപ്പ് നടന്ന ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസിന്റെ മൂക്കിൻ തുമ്പത്തുകൂടി രക്ഷപ്പെട്ട പ്രതികൾ ആരെന്ന് പോലും കണ്ടെത്താൻ കഴിയാതിരുന്ന സമയത്തായിരുന്നു പൂജാരിയുടെ ഇത്തരത്തിലൊരു വെല്ലുവിളി. ഇതിനിടെയാണ് പോലീസിനെ തന്നെ വെല്ലുവിളിച്ച് Ravi poojary രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും അധോലോക നായകൻ Ravi poojary ഇപ്പോൾ ആഫ്രിക്കയിൽ സെനഗലിൽ വെച്ച് അറസ്റ്റിലായി എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്നാൽ ഇത് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.